സ്ത്രീകളെ പേടിച്ച് അൻപത്തിയഞ്ച് വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അൻപത്തിയഞ്ച് വർഷങ്ങളായിട്ട് സ്ത്രീകളെ പേടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ പറ്റിയാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. എന്നാൽ ഇയാൾക്ക് ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം നൽകുന്നതോ സ്ത്രീകളും. അറിയാം ആഫ്രിക്കൻ റുവാണ്ട സ്വദേശിയായ കൽസെ നിസാമിതയെക്കുറിച്ച്. ഇദ്ദേഹം സ്വയം തടവിലാണ് കഴിയുന്നത്. സ്ത്രീകൾ ഇട്ടുകൊടുക്കുന്ന ഭക്ഷണമാണ് ഇയാൾ കഴിക്കുന്നത്. പക്ഷെ അത് എടുക്കാൻ വീടിന് വെളിയിലേക്ക് വരുന്നത് സ്ത്രീകൾ അവിടെ നിന്നും പോയി എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമാണ്. സ്ത്രീകളോട് സംസാരിക്കാനും അടുത്തേക്ക് പോകാനും എല്ലാം പേടി. അവരെ കാണുന്നതും സംസാരിക്കുന്നതുമെല്ലാം ഒഴിവാക്കാനായിട്ട് ഒറ്റയ്ക്ക് താമസിച്ചു തുടങ്ങി. പതിനാറാം വയസ്സിലാണ് ഇദ്ദേഹം സ്ത്രീകളിൽ നിന്ന് അകന്ന് താമസിക്കാനായിട്ട് തുടങ്ങിയത്. വീടിന് ചുറ്റും പതിനഞ്ചടി ഉയരത്തില് വേലി കെട്ടി ഒരു സ്ത്രീയും അടുത്ത് വരരുതെന്ന് നാട്ടുകാരോട് പറഞ്ഞിരിക്കുകയാണ് കലിറ്റ്സെ. സ്ത്രീകൾ അടുത്ത് വരില്ലെന്ന് ഉറപ്പാക്കാനാണ് താൻ വീടിന് ചുറ്റും വേലി കെട്ടിയതെന്ന് കലിറ്റ്സെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്ത്രീകളെ ഭയന്ന് സ്വയം തടവിലായിട്ടുള്ള കലിറ്റ്സെയുടെ ജീവൻ നിലനിർത്തുന്നത് ഗ്രാമത്തിലെ സ്ത്രീകളാണെന്നുള്ളതാണ് അത്ഭുതം. പ്രത്യേകിച്ചും അയൽവാസികളായിട്ടുള്ള സ്ത്രീകൾ. കുട്ടിക്കാലം മുതലേ ഇയാൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടിട്ടില്ലെന്നും ഈ അയൽവാസികളായിട്ടുള്ള സ്ത്രീകൾ പറയുന്നുണ്ട്. പക്ഷേ ഇയാളെ അവർ സഹായിക്കാൻ ശ്രമിച്ചപ്പോൾ കലിറ്റ്സെ അത് പലതവണ തടഞ്ഞിരുന്നു. എന്നിരുന്നാലും അയാൾ ആ സാധനങ്ങളും സഹായവുമെല്ലാം ദൂരെ നിന്ന് വാങ്ങിക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. അയൽവാസികള് ഇതൊരു ഉത്തരവാദിത്തമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ആരോടും ഇയാൾ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഗ്രാമത്തിലെ സ്ത്രീകൾ ആരെയെങ്കിലും വീടിന്റെ പരിസരത്ത് കണ്ടാല് അയാൾ വീടിനുള്ളിൽ കയറി വാതിലടയ്ക്കും. പിന്നീട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിനു ശേഷം മാത്രമേ പുറത്തിറങ്ങൂ. റിപ്പോർട്ടുകൾ അനുസരിച്ച് കലിറ്റ്സയ്ക്ക് ഗൈനോഫോബിയ എന്ന മാനസികാവസ്ഥയാണ്. സ്ത്രീകളോടുള്ള അകാരണമായിട്ടുള്ള ഭയമാണ് ഈ മാനസികാവസ്ഥയുടെ ലക്ഷണം. എന്നിരുന്നാലും മാനസിക വൈകല്യങ്ങളുടെ ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവലിൽ ഈ ഗൈനോഫോബിയ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. സ്ത്രീകളെക്കുറിച്ച് യുക്തിക്ക് നിരക്കാത്തതും മുൻവിധിയോടുകൂടിയുള്ളതുമായിട്ടുള്ള അഭിപ്രായം പറയുന്നത്, വെറുപ്പ് എന്നിങ്ങനെയുള്ള മാനസികാവസ്ഥയെ മിസോജിനി എന്നാണ് പറയുന്നത്. പക്ഷേ ഗൈനോഫോബിയ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തപ്പെട്ടതാണ്. എന്നാൽ ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് സ്ത്രീകളോടുള്ള ബഹുമാനവും സ്നേഹവും തോന്നുന്ന അവസ്ഥയെ ഫിലോജിനി എന്നാണ് പറയുന്നത്. മറ്റു സോഷ്യൽ ഫോബിയകളുടെ ലക്ഷണങ്ങൾ തന്നെയാണ് ഗൈനോഫോബിയയ്ക്കും ഉള്ളത്. സ്ത്രീകളെ കാണുമ്പോൾ അമിതമായിട്ട് വിയർക്കുക, വിറയ്ക്കുക, ശ്വാസതടസ്സം അനുഭവപ്പെടുക, അസ്വസ്ഥത, സംസാരിക്കുമ്പോൾ വാക്കുകൾ മുറിഞ്ഞു പോവുക, നെഞ്ചിലും തൊണ്ടയിലുമൊക്കെ ഭാരമിരിക്കുന്നത് പോലെ തോന്നുക, വേഗത്തിലുള്ള ഹൃദയസ്പന്ദനം, ഓക്കാനം വരിക, ഓടി രക്ഷപ്പെടാനുള്ള പ്രവണത ഉണ്ടാവുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങളായിട്ട് പറയുന്നത്.
ആദ്യകാലങ്ങളിൽ സ്വവർഗ ലൈംഗികതയിലേക്കുള്ള ചുവടുവെപ്പായിട്ടാണ് ഗൈനോഫോബിയയെ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ വിഷയത്തെപ്പറ്റി ധാരാളം പുസ്തകങ്ങളും ഇറങ്ങിയിരുന്നു. കുട്ടിക്കാലങ്ങളിൽ സ്ത്രീകളോടുണ്ടാകുന്ന അപരിചിതത്വം, ഏതെങ്കിലും സംഭവമോ സാഹചര്യമോ മൂലമുണ്ടാകുന്ന മാനസിക വിഷമം എന്നിവയാണ് ഗൈനോഫോബിയയിലേക്ക് നയിക്കുന്നതെന്നാണ് ഡോക്ടർ ഹെവ്ലോക്ക് തന്റെ Studies on the Psychology of Sex എന്ന പുസ്തകത്തിൽ പറയുന്നത്. പല ആളുകൾക്കും ഒരു സംശയം വരാം, ഭയത്തെയാണോ ഫോബിയ എന്ന് പറയുന്നത് എന്നൊക്കെ. ഭയവും ഫോബിയയും രണ്ടും രണ്ടാണ്. നമുക്കൊരു പ്രത്യേക വസ്തുവിനെയോ സാഹചര്യത്തെയോ പറ്റി താൽക്കാലികമായിട്ട് ഒരു പേടി അനുഭവപ്പെടാം. എന്നാൽ അത് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ ഫോബിയ എന്ന് പറയുമ്പോൾ ആ പേടി യുക്തിരഹിതമാണെന്ന് അറിഞ്ഞാലും അവർക്ക് അത് തരണം ചെയ്യാൻ കഴിയുകയുമില്ല. അവർ ആ പേടിയുള്ളത് കൊണ്ട് തന്നെ ആ പേടിക്കുന്ന സാഹചര്യത്തെ അപ്പാടെ ഒഴിവാക്കുകയും ചെയ്യും. ഇത് അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ സൃഷ്ടിച്ചെന്ന് വരാം.